ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു എഗ് റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ മുട്ട റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള മുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ പുഴുങ്ങാൻ വെക്കുന്ന ഈ വെള്ളത്തിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ നമ്മുടെ മുട്ട പൊട്ടി പോവുകയില്ല. നമ്മളുടെ മുട്ടയ്ക്കുള്ളിൽ കുറച്ച് ഉപ്പൊക്കെ പിടിക്കുകയും ചെയ്യും. അതിനായിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെ വേണമെന്ന് ഞാനിവിടെ മൂന്ന് സവോള, കുറച്ച് മല്ലിയില, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇവയെല്ലാം നമ്മൾ നന്നായിട്ട് കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവോള അരിയുമ്പോൾ നമ്മൾ എപ്പോഴും കട്ടി കുറച്ച് വേണം അരിഞ്ഞു കൊടുക്കാൻ വേണ്ടി. ഒരുപാട് കട്ടി കൂടി പോകാൻ പാടില്ല. ഇനി നമുക്ക് മുട്ട റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാം. ഒരു പാനിൽ നമ്മൾ ഓയിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയിലയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ കറിവേപ്പില ഇതിന് ചേർത്ത് കൊടുക്കുന്നില്ല. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ മല്ലിയിലയൊക്കെ ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും പച്ചമുളകും എല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് തക്കാളിയാണ്. നമ്മളുടെ തക്കാളിയൊക്കെ ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് അതിൻ്റെ വെള്ളമൊക്കെ പറ്റി നല്ല കുഴഞ്ഞു വരുന്ന പരുവത്തിലാവണം. ഇപ്പോൾ തന്നെ നല്ല മല്ലിയില ചേർത്തുകൊണ്ട് നല്ലൊരു മല്ലിയിലയുടെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് നമ്മളിത് വഴറ്റി കൊടുക്കും. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ എണ്ണയിൽ കിടന്ന് ആ മഞ്ഞൾപ്പൊടിയും നന്നായിട്ട് മൂത്ത് വരണം. മഞ്ഞൾപ്പൊടി നമ്മൾ ഏതൊരു കറിക്കും ഇതുപോലെ എണ്ണയിൽ ചേർത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മളുടെ തക്കാളിയൊക്കെ ഇവിടെ കിടന്ന് നന്നായിട്ട് വെന്ത് നല്ല പരുവത്തിന് എത്തിയിട്ടുണ്ട്. തക്കാളിയുടെ വെള്ളമൊക്കെ മാറി എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ മുട്ട റോസ്റ്റിന് എത്ര ഉപ്പ് വേണോ അത് നമ്മൾ ഈ സമയത്ത് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്നും കൂടെ വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറും സാധാ ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് അത് നമ്മൾ തേ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കാൽ സ്പൂണ്. എന്നിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ട് അതിൻ്റെ പച്ചമുളകൊക്കെ മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വരുന്ന വരെ നമ്മളതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചപ്പാത്തിയുടെ കൂടെ ആയാലും അതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ ആയാലും വളരെ ടേസ്റ്റാണ് ഈ കറി കേട്ടോ. അപ്പോൾ സവോളയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു പിഞ്ച് സോഡാപ്പൊടിയാണ്. ഒരു നുള്ളു മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഒരു നുള്ളു സോഡാപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പം നമ്മുടെ സവോളയിലുള്ള വെള്ളമെല്ലാം ഇറങ്ങി വന്ന് നന്നായിട്ട് നമ്മൾ സവോളയൊക്കെ നല്ല കുഴഞ്ഞു വരും. അപ്പോൾ നമ്മൾ സോഡാപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി സോഡാപ്പൊടി ചേർക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ സോഡാപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കണ്ട. മൂടി വെച്ച് നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ വെച്ച് അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. ഈ സമയത്തൊന്നും നമ്മളിതിൽ ഒരു തുള്ളി പോലും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴണ്ട് വരുന്നുണ്ട്. ഇപ്പം ആ സവോളയുടെ ചാറൊക്കെ ഇറങ്ങി സവോളയൊക്കെ ഏകദേശം നന്നായിട്ടൊന്ന് വെന്തൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ഇനിയും കുറച്ച് നേരം കൂടെ ഇരുന്ന് നമ്മുടെ സവോളയൊക്കെ നല്ല കുഴഞ്ഞ് വരുന്നൊരു പരുവം നമ്മൾ ആക്കിയെടുക്കണം. വീണ്ടും നമ്മൾ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സവോളയൊക്കെ ഏകദേശം നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ അരപ്പ് പകുതി എടുത്തിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ട് അരച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുത്താൽ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മുട്ടക്കറി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇത് മുട്ട റോസ്റ്റാണ്. നമുക്ക് ഇത്തിരി ചാറോട് കൂടിയുള്ള മുട്ടക്കറി വേണമെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് പകുതി ഗ്രേവി എടുത്ത് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതിലിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു മുട്ടക്കറി റെഡിയാണ്. എന്നിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പം നമ്മളുടെ മുട്ടക്കറിയൊക്കെ മുട്ട റോസ്റ്റൊക്കെ ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും അതുപോലെ തന്നെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അങ്ങനെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഓരോ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിൽ വരും. അപ്പം നമ്മളുടെ മുട്ടയൊക്കെ നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അഞ്ച് മുട്ടയാണ് പുഴുങ്ങാൻ വെച്ചിരുന്നത്. അതിലൊരെണ്ണം മോന് കൊടുത്തു. അപ്പം നമ്മൾ നാല് മുട്ടയാണ് ഇതിലിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ അടിപൊളി സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ മുട്ട റോസ്റ്റൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്തൊരു നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.